എൻ്റെ ഗുരുനാഥൻ ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ അനുഭവക്കുറിപ്പുകളിൽ നിന്നും. യാതനാപൂർണമായ പ്രപഞ്ചയാത്ര അവസാനിപ്പിച്ച് മഹാജ്ഞാനിയും നിസ്വനും വാത്സല്യനിധിയും ദയാപരനും സ്നേഹസമ്പന്നനുമായ എൻ്റെ ഗുരുനാഥൻ കാലധർമ്മം പ്രാപിച്ചിരിക്കുന്നു. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യമായി കണ്ടപ്പോൾ എന്നോട് അദ്ദേഹം ആദ്യം പറഞ്ഞ വാക്ക് ശാന്തി എന്നായിരുന്നു. കർമ്മവ്യാധിയുടെ ശരശയ്യയിൽ അസ്തമയം കാത്തുകിടക്കുന്ന ആചാര്യൻ്റെ പാദങ്ങളിൽ തൊട്ടുതൊഴുത് ഞാൻ വിട പറയുമ്പോൾ അശാന്തിയുടെ മാറാവ്രണമുള്ള എൻ്റെ മൂർധാവിൽ കൈവച്ചനുഗ്രഹിച്ച് അദ്ദേഹം അവസാനമായി പറഞ്ഞ വാക്കും ശാന്തി എന്നു തന്നെയായിരുന്നു. സത്യസന്ധവും നിഷ്കളങ്കവും ആജന്മശുദ്ധവുമായ ആ അനുഗ്രഹത്തിൻ്റെ പ്രളയം താങ്ങാനാവാതെ കുലപരദേവതയായ ചുടലഭദ്രകാളിയെ വിളിച്ച് എൻ്റെ ചെറുഹൃദയം പൊട്ടിക്കരഞ്ഞു. സർവഭൂതങ്ങളിലും മാതൃരൂപേണ സ്ഥിതി ചെയ്യുന്ന ആ കരുണാമയി ഇതാ ജീവിതം എന്ന മഹാരോഗത്തിൽ നിന്ന് എൻ്റെ ഗുരുനാഥന് മുക്തി നൽകിയിരിക്കുന്നു. ആദ്യ സമാഗമത്തിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എൻ്റെ കൗമാരഹൃദയത്തെ കിടിലം കൊള്ളിച്ചു. കവിത യക്ഷകലയാണ്. അത് നിന്റെ അവസാനത്തെ തുള്ളിച്ചോരയും ഊറ്റിക്കുടിക്കും. ഒരു തുള്ളിക്കണ്ണീരുപോലും മണ്ണിൽ വീഴാതെ സർവവും സഹിക്കാൻ പഠിക്കണം. സഹനമാണ് ജീവിതം. സുഖവും ദുഃഖവും സഹനമാണ്. സഹിക്കാൻ പഠിക്കൂ കുഞ്ഞേ. ദ്വേഷമില്ലാതെ സ്നേഹിക്കാൻ പഠിക്കൂ. ശാന്തി. മാന്ത്രികമായ മുഖഭാവങ്ങളോടെയും കരചലനങ്ങളോടെയും ഉച്ചരിക്കപ്പെട്ട ജ്ഞാനത്തിൻ്റെ ഉന്മാദം നിറഞ്ഞ ആ വാക്കുകൾ ഇപ്പോഴും എൻ്റെ സമസ്ത ജീവകോശങ്ങളിലും പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കുന്നു.
രോഗശയ്യയിൽ ഞാൻ കാണാൻ വന്നിരിക്കുന്നതായി അറിയിച്ചപ്പോൾ ആ ശരീരത്തിൽ പ്രക്ഷീണമായി എരിഞ്ഞുകൊണ്ടിരുന്ന പ്രാണചൈതന്യങ്ങൾ ആളിക്കത്തി. എഴുന്നേൽക്കണ്ട, വേദന വർദ്ധിക്കും, ഞാൻ പറഞ്ഞു. മരണവേദനയിലും ജ്ഞാനാഗ്നി കത്തിക്കാളുന്ന ആ കണ്ണുകൾ എന്നെ ഉറ്റുനോക്കി. ഗംഭീരമായ ആ മാന്ത്രിക ശബ്ദം മുഴങ്ങി. വിദ്യയിലേക്ക് നയിക്കുന്നതാണ് വേദന, വർദ്ധിക്കട്ടെ. പിന്നെ അദ്ദേഹം വിറയ്ക്കുന്ന വിരലുകൾ കൊണ്ട് ഒരു കറുത്ത പുസ്തകം തപ്പിയെടുത്തു. ശരീരത്തിൻ്റെ വേദനയെ തൃണവൽഗണിച്ചുകൊണ്ട് ആത്മാവിൻ്റെ സിംഹനാദത്തിൽ അദ്ദേഹം അവസാനമായി എഴുതിയ കവിതകൾ എന്നെ ചൊല്ലിക്കേൾപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, കൃമികർണങ്ങളിൽ കവിത കേൾപ്പിക്കരുത്. നിന്റെ കർണങ്ങൾ ശുദ്ധമാണ്, അതാണ് ഞാൻ നിന്നെ കേൾപ്പിക്കുന്നത്. പിന്നീട് എന്നെക്കൊണ്ട് കവിത ചൊല്ലിച്ചു. എന്നെയും സർവ ചരാചരങ്ങളെയും അനുഗ്രഹിച്ചു. ഒടുവിൽ ദുഃഖത്തിൻ്റെയോ നിരാശയുടെയോ ഭയത്തിൻ്റെയോ മമതയുടെയോ അശുദ്ധി തീണ്ടാത്ത സംശുദ്ധ സ്വരത്തിൽ പറഞ്ഞു, എൻ്റെ കാലം ഇതാ കഴിയുകയായി. നീ ഒരു വാക്കിൻ്റെ അർത്ഥം ചോദിക്കൂ, ഞാൻ പറഞ്ഞുതരാം. ഒരു വാക്കിൻ്റെയും അർത്ഥം ശരിക്കറിയാൻ ഇന്നോളം കഴിഞ്ഞിട്ടില്ലാത്ത അല്പജ്ഞനാണ് ഞാൻ. ശബ്ദസാഗരം ഉള്ളംകൈയിൽ ആചമിച്ച ഈ അഗസ്ത്യപ്രതിഭയോട് ഏതു വാക്കിൻ്റെ അർത്ഥം ചോദിക്കേണ്ടു എന്നറിയാതെ ഞാൻ വിവശനായി. ഒടുവിൽ എനിക്ക് ഏറ്റവും അർത്ഥശങ്കയുള്ള ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഞാൻ ചോദിച്ചു. സ്നേഹം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഗുരുനാഥൻ്റെ മുഖം പ്രകാശിച്ചു. പാണിനിയും പതഞ്ജലിയും ഭർതൃഹരിയും ദഹിച്ചു ചേർന്ന ആ നിശിതപ്രജ്ഞ സ്ഫുടവും വ്യക്തവുമായി മറുപടി നൽകി. ഹിൻസ് എന്ന ധാതുവിൻ്റെ വിപരീതമായ സ്നിഹ് എന്ന ധാതുവിൽ നിന്നാണ് സ്നേഹം എന്ന വാക്ക് ഉദ്ഭവിക്കുന്നത്. ഹിൻസ് എന്ന ധാതുവിൽ നിന്ന് ഹിംസ എന്ന വാക്ക് ഉദ്ഭവിക്കുന്നു. ഹിംസയുടെ വിപരീതമാണ് സ്നേഹം. അതായത് സ്നേഹം അഹിംസയാകുന്നു. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തികൊണ്ടുമുള്ള പൂർണ്ണമായ അഹിംസയാണ് സ്നേഹം.
മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടുമുള്ള പൂർണ്ണമായ അഹിംസയാണ് സ്നേഹം. സ്നേഹിക്കുന്നവർ ഹിംസിക്കുകയില്ല. സ്നേഹിക്കൂ കുഞ്ഞെ, സർവചരാചരങ്ങളെയും സ്നേഹിക്കൂ. നീ നന്നായി വരും. പരിപൂർണതയിലേക്ക് പോകൂ. ശാന്തി. ധ്യാനലീനനായ ആ ജ്ഞാനയോഗിയുടെ ശാന്തമായ മുഖം അല്പനേരം കൂടി നോക്കി നിന്ന് നിറഞ്ഞൊഴുകുന്ന ഹൃദയത്തോടെ ഞാൻ ഇറങ്ങിപ്പോന്നു. അന്ധകാരമയമായ എൻ്റെ അവിശുദ്ധ പഥങ്ങളിൽ ശുക്രദീപ്തി ചൊരിയുന്ന കരുണാമനാ കരുണാമയനായ ഗുരു, പാപത്തിൻ്റെ പാതാളഗർത്തങ്ങളിൽ ഉറയ്ക്കാക്കഴൽ വഴുതി ഞാൻ വീണുപോയേക്കാം. എങ്കിലും ഒരിക്കലും തള്ളവിരൽ ഗുരുദക്ഷിണയായി ചോദിച്ചിട്ടില്ലാത്ത, അങ്ങ് അനുഗ്രഹിക്കാൻ മാത്രം ശീലിച്ച അങ്ങ് എന്നെ ശപിക്കില്ലെന്ന് എനിക്കുറപ്പുണ്ട്. അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ ഗുരുദക്ഷിണ നൽകി കടം തീർക്കാൻ ബാലനു കഴിഞ്ഞില്ല. ബാലാനാം രോദനം ബലം എന്ന് എൻ്റെ കവിതയെ അങ്ങ് നിർവചിച്ചപ്പോൾ ആകാശചാരികളായ അസ്തുദേവതകൾ തഥാസ്തു ചൊല്ലിയിരിക്കണം. എൻ്റെ ഗുരുദക്ഷിണ വരും ജന്മങ്ങളിലേക്ക് നീട്ടിവെക്കപ്പെട്ടിരിക്കുന്നു. ഭസ്മരൂപിയായി അങ്ങ് വിലയം കൊണ്ട ഈ ചിതാഭൂമിയിൽ ജനനമരണങ്ങളുടെ കൊടുങ്കാറ്റിൽ പുൽക്കൊടി പോലെ വിറകൊണ്ട് ബാലൻ നിൽക്കുന്നു. എനിക്ക് ശാന്തി തരൂ, എനിക്ക് ശാന്തി തരൂ, എനിക്ക് ശാന്തി തരൂ.